ഉല്പത്തി പതിനാല് ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. ലോത്തിനെ രക്ഷിക്കുന്നു. ശിനാർ രാജാവായ അർഫേൽ, എൽസാർ രാജാവായ അരിയോക്ക്, എലാം രാജാവായ കൊദൊർലാവോമെർ, ഗോയീം രാജാവായ തിദാൽ എന്നിവർ തങ്ങളുടെ ഭരണകാലത്ത് സൊദോം രാജാവായ ബേറ, ഗൊമോർ രാജാവായ ബീർഷ, അദ്മാരാജാവായ ഷിനാബ്, സെബോയീം രാജാവായ ഷെമേബെർ, ബേല അതായത് സോവാർ രാജാവ് എന്നിവരോട് യുദ്ധം ചെയ്തു. ഇവർ സിദ്ദീം താഴ്വരയിൽ അണിനിരന്നു. അതിപ്പോൾ ഉപ്പുകടലാണ്. ഇവർ പന്ത്രണ്ട് വർഷം കെദൊർലാവോമെറിനെ കീഴടക്കുകയായിരുന്നു. എന്നാൽ പതിമൂന്നാം വർഷം അവർ അവനെതിരെ പ്രഘോഷം കൂട്ടി. പതിനാലാം വർഷം കൊർദോലാവോമെരും കൂടെയുണ്ടായിരുന്ന രാജാക്കന്മാരും ചെന്ന് അശ്തെരോത്തിൽ, കർന്നയീമിൽ, റഫായീമുകളിലെ ഹാമിൽ, സൂസീമുകളിലെയും ശാവ കിര്യാത്തയീമിലും ഏമീമുകളിലെയും സേയീർ മലകളിൽ ഹോര്യരെ അടിച്ചമർത്തി. അവർ മരുഭൂമിയുടെ അതിർത്തിയിലുള്ള ഏൽപരാൻ വരെ എത്തി. അവർ പിന്തിരിഞ്ഞ് എൻമിശ്പാത്തിൽ അതായത് കാദേശിൽ ചെന്ന് അമ അമലേക്യരുടെ നാട് കീഴടക്കി. ഹസസോൻ താമാറിൽ പാർത്തിരുന്ന അമോര്യരെയും തോൽപ്പിച്ചു. അപ്പോൾ സൊദോം, ഗൊമോറ, അദ്മ, സെബോയീം, ബേല അതായത് സോവാർ എന്നിവരടങ്ങിയ രാജ രാജാക്കന്മാർ സിദ്ദീം താഴ്വരയിൽ. ഏലാം രാജാവായ കൊദൊർലാവോമെർ, ഗോയീം രാജാവായ തിദാൽ, ശിനാർ രാജാവായ അംറാഫേൽ, എലാസാർ രാജാവായ അരിയോക്ക് എന്നിവർക്കെതിരെ യുദ്ധത്തിനായി അണിനിരന്നു. നാല് രാജാക്കന്മാർ അഞ്ചുപേർക്കെതിരെ. സിദ്ദീം താഴ്വര നിറയെ ചെളിക്കുണ്ടകളായിരുന്നു. സൊദോമിലെയും ഗൊ ഗൊമോറയിലെയും രാജാക്കന്മാർ പിന്തിരിഞ്ഞോടിയപ്പോൾ ഈ കുഴികളിൽ വീണു. ശേഷിച്ചവർ മലയിലേക്ക് ഓടിപ്പോയി. സൊദോമിലെയും ഗൊമോറയിലെയും സർവ്വസമ്പത്തും ഭക്ഷണസാധനങ്ങളും കവർന്നുകൊണ്ട് ശത്രുക്കൾ സ്ഥലം വിട്ടു. സൊദോമിൽ പാർത്തിരുന്ന അബ്രാമിന്റെ സഹോദരപുത്രനായ ലോത്തിനെയും അവർ അവന്റെ സ്വത്തുക്കളോടൊപ്പം അവർ പിടിച്ചുകൊണ്ടുപോയി. രക്ഷപ്പെട്ട ഒരുവൻ വന്ന് ഹെബ്രായനായ അബ്രാമിനെ വിവരം അറിയിച്ചു. താനുമായി സഖ്യത്തിലായിരുന്ന എഷ്കോലിന്റെയും ആനേറിന്റെയും സഹോദരനായ മാമ്രേ എന്ന അമരി അമോര്യന്റെ ഓക്കുമരത്തിനടുത്താണ് അബ്രാം താമസിച്ചിരുന്നത്. സഹോദരൻ തടവുകാരനാണെന്ന് തടവുകാരനാണെന്ന് ആണെന്നു കേട്ടപ്പോൾ തന്റെ വീട്ടിൽ തന്നെ ജനിച്ചു വളർന്നതും പറ്റി പയറ്റിത്തെളിഞ്ഞവരുമായ മുപ്പത്തി എട്ട് പേരോടൊപ്പം അബ്രാം ദാൻവരെ അവരെ പിന്തുടർന്നു. രാത്രി അവൻ ആളുകളെ പല ഗണങ്ങളായി തിരിച്ചു. ശത്രുക്കൾ ആക്രമിച്ചു തോൽപ്പിച്ചു. ദമസ്കസിന് വടക്കുള്ള ഹോബ വരെ ഓടിച്ചു ഓടിച്ചു. അവൻ സമ്പത്തൊക്കെയും വീണ്ടെടുത്തു. ചാർച്ചക്കാരനായ ലോത്തിനെയും അവന്റെ വസ്തുക്കളെയും സ്ത്രീകളെയും ജനങ്ങളെയും തിരികെ കൊണ്ടുവന്നു. മെൽക്കിസേദെക്ക്. കോർദ കോർദോവോമരെയും കൂടെയുണ്ടായിരുന്ന രാജാക്കന്മാരെയും തോൽപ്പിച്ച് മടങ്ങിവന്ന അബ്രാമിനെ എതിരേൽക്കാൻ സൊദോം രാജാവ് രാജാവിന്റെ താഴ്വര എന്നറിയപ്പെടുന്ന ശെവാ താഴ്വരയിലേക്ക് ചെന്നു. സലേം രാജാവായ മെൽക്കിസേദെക്ക് അപ്പവും വീഞ്ഞും കൊണ്ടുവന്ന് അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതനുണ്ടായിരുന്നു അവൻ. പുരോഹിതനായിരുന്നു അവൻ. അവൻ അബ്രാമിന്റെ അബ്രാമിനെ ആശീർവദിച്ചുകൊണ്ട് പറഞ്ഞു, ആകാശത്തിന്റെയും ഭൂമിയുടെയും നാഥനായ അത്യുന്നതന്റെ കൃപാകടാക്ഷം നിന്റെ മേലുണ്ടാകട്ടെ. ശത്രുക്കൾ നിന്റെ കയ്യിൽ ഏൽപ്പിച്ച അത്യുന്നത അത്യുന്നത ദൈവം അനുഗ്രഹീതൻ. അബ്രാം എല്ലാത്തിന്റെയും ദശാംശം അവന് കൊടുത്തു. സോദോം രാജാവ് അബ്രാമിനോട് പറഞ്ഞു, ആളുകളെ എനിക്ക് വിട്ടുതരുക, സമ്പത്തെല്ലാം നീ എടുത്തുകൊള്ളൂ. അബ്രാം സോദോം രാജാവിനോട് പറഞ്ഞു, ഞാൻ കർത്താവിന്റെ മുമ്പിൽ, ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ അത്യുന്നതന്റെ മുൻപിൽ ശപഥം ചെയ്യുന്നു, നിങ്ങളുടേതായ ഒരു ചരടോ ചെരുപ്പിന്റെ വാറോ ഒന്നും തന്നെ ഞാൻ എടുക്കില്ല. ഞാൻ അബ്രാമിനെ സമ്പന്നനാക്കി എന്ന് നിങ്ങൾ പറ പറയരുതല്ലോ. യുവാക്കൾ ഭക്ഷിച്ചതും എന്റെ കൂടെ വന്നവരുടെ പങ്കും മാത്രം എനിക്ക് വേണ്ടൂ. ആൻ ആനറും എശേക്കാലും എമ്രീനും തങ്ങളുടെ പങ്ക് എടുത്തുകൊള്ളട്ടെ. ദൈവവചനമാണ് നാം കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി.